നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് മണ്ണാറശാലയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മണ്ണാറശാലയുടെ പൂജാവിധാനങ്ങളെക്കുറിച്ചും അവിടുത്തെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും ചോദിച്ചിരുന്നു. ക്ഷേത്രത്തിൽ പോയി ഒരു വ്ളോഗ് ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് കുറച്ച് കാലമായിട്ടത് മാറ്റിവെച്ചത്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് എനിക്കവിടെ പോകാനോ അത് ഈ സമയത്ത് അത് അപ്ലോഡ് ചെയ്യാനോ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഗരാജ ക്ഷേത്രമാണ് mannarasala. Mannarasala ഇല്ലം വകയാണ് ക്ഷേത്രം. കിഴക്കോട്ടാണ് ദർശനം. ശൈവ വൈഷ്ണവ സങ്കല്പങ്ങളിലെ നാഗാരാധനയുടെ സമന്വയമാണ് ഈ ക്ഷേത്രത്തിലെ ആചാരക്രമങ്ങളെ വേറിട്ട് നിലനിർത്തുന്നത്. പ്രധാന പ്രതിഷ്ഠ ശൈവനാഗങ്ങളായ വാസുകിയും നാഗയക്ഷിയുമാണ്. ഇല്ലത്തെ നിലവറയിൽ വിഷ്ണു സ്വരൂപമായ അനന്തൻ കുടികൊള്ളുന്നു. മണ്ണാറശാലയിലെ പൂർവിക തലമുറയിലെ അമ്മയുടെ മകനായി പിറന്ന 5 മുഖമുള്ള നാഗശിശുവാണ് വിഷ്ണു സർപ്പമായ അനന്തൻ. ശാസ്താവ്, ഭദ്രകാളി, ശിവൻ, ഗണപതി, ദുർഗ എന്നീ ദേവതകൾ ഉപദേവതമാരായും ഇവിടെയുണ്ട്. ക്ഷേത്രമതിലിന് വെളിയിൽ വലിയമ്മയുടെ തേവാരപ്പുര കാണാം. പടിഞ്ഞാറായി ഒരു കൂവളത്തറയും കാവുകൾക്കിടയിൽ നിരവധി കുളങ്ങളുമുണ്ട്. ക്ഷേത്രത്തിൽ വടക്ക് കിഴക്കേ കോണിലെ കുളമാണ് പ്രധാനം. പൂജാകർമ്മങ്ങൾക്ക് കയറുന്നവർ ഇതിൽ കുളിക്കണം. ഭക്തർക്കായി പടിഞ്ഞാറേ നടയിൽ വലിയ കുളമുണ്ട്. കുളങ്ങൾ വർഷത്തിലൊരിക്കൽ വൃത്തിയാക്കും. കാവുകൾക്ക് ഇടയിലായുള്ള ഈ കുളങ്ങളാണ് കടുത്ത വേനലിൽ നിന്ന് മരങ്ങളെയും വള്ളിപ്പടർപ്പുകളെയും സംരക്ഷിക്കുന്നത്. നാഗരൂപ സദൃശമായ വള്ളികളും പടർപ്പുകളും ചെറുതും വലുതുമായ മരങ്ങളും കൊണ്ട് സമൃദ്ധമായ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ ക്ഷേത്ര സങ്കേതത്തിന് രൂപമാറ്റം പാടില്ലെന്നാണ് വിശ്വാസം. അതിനാൽ ഈ ക്ഷേത്ര സങ്കേതത്തിലെ വൻമരങ്ങൾ വീണുപോയാൽ അവിടെ തന്നെ ഇടുകയാണ് ചെയ്യുക. തുലാമാസത്തിലെ ആയില്യമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം. mannarasala ആയില്യം എന്ന പേരിൽ ഇത് പ്രസിദ്ധമാണ്. കാർത്തവീര്യാർജുനനുമായുണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്ന് കോപാകുലനായ പരശുരാമൻ ക്ഷത്രിയ വംശത്തെ ഉന്മൂലനം ചെയ്യുവാൻ അനവധി ക്ഷത്രിയരെ നിഗ്രഹിച്ചു.
ഇങ്ങനെ സംഭവിച്ച പാപത്തിന് പരിഹാരമായി ബ്രാഹ്മണർക്ക് ഭൂമി ദാനം ചെയ്യുവാൻ അദ്ദേഹം പശ്ചിമ സമുദ്രത്തിൽ നിന്ന് ഒരു ഭൂപ്രദേശത്തെ ഉദ്ധരിച്ചു. വരുണപ്രസാദമായി കിട്ടിയ അവിടം ക്ഷാരാധിക്യത്താൽ വാസയോഗ്യമല്ലായിരുന്നു. കൂടാതെ ശക്തമായ സർപ്പശല്യവും ശുദ്ധജലം കിട്ടുവാനുള്ള പ്രയാസവും മൂലം ബ്രാഹ്മണർ സ്വദേശങ്ങളിലേക്ക് മടങ്ങിയപ്പോൾ ദുഃഖിതനായ പരശുരാമൻ പരമശിവന്റെ നിർദ്ദേശാനുസരണം നാഗരാജാവിനെ തപസ് ചെയ്തു. തപസ്സിൽ സംപ്രീതനായ നാഗരാജാവ് പരമശിവന്റെ ആഗ്രഹപ്രകാരം വിഷജ്വാലകളാൽ ഈ ഭൂപ്രദേശത്തെ ഫലഭൂയിഷ്ടമാക്കി. പൂമരങ്ങളും വൃക്ഷലതാദികളും നിറഞ്ഞ ഇവിടെ നാഗരാജാവിൻ്റെ നിത്യസാന്നിധ്യമുണ്ടാകണമെന്നും ഭൃഗുരാമൻ അപേക്ഷിച്ചു. സന്തുഷ്ടനായ നാഗരാജാവ് മന്ദാരതരുക്കൾ നിറഞ്ഞ ഇവിടം തൻ്റെ ആസ്ഥാനമായിരിക്കുമെന്ന് അറിയിച്ചു. അനന്തരം പരശുരാമൻ വിഷ്ണു സ്വരൂപമായ അനന്തനെയും ശിവമയമായ വാസുകിയെയും ഏകഭാവത്തിൽ പ്രതിഷ്ഠ നടത്തി. തൻ്റെ ശിഷ്യരിൽ പ്രധാനിയായിരുന്ന ഒരു ബ്രാഹ്മണോത്തമന് മന്ത്രോപദേശങ്ങളും നാഗപൂജയ്ക്കുള്ള സർവ അധികാരങ്ങളും നൽകി അനുഗ്രഹിച്ച ശേഷം അദ്ദേഹം യാത്രയായി. ആ ബ്രാഹ്മണശ്രേഷ്ഠന്റെ പിൻഗാമികൾ വിധിപ്രകാരം പൂജാതി കാര്യങ്ങൾ നിർവിഘ്നം തുടർന്നു. എന്നാൽ ഒരു കന്നിമാസത്തിലെ പൂയനാളിൽ ക്ഷേത്രപൂജാരിക്ക് അശുദ്ധി ഉണ്ടാവുകയും ഉച്ചപൂജ കഴിക്കാൻ പകരക്കാർ ആരുമില്ലാതെ വിഷമിക്കുകയും ചെയ്തു. അന്നു മുതൽ mannarasala അമ്മമാരാണ് പ്രധാന പൂജകൾ ചെയ്യുന്നത്. ഇങ്ങനെ യുഗങ്ങൾക്കപ്പുറത്തേക്ക് നീളുന്ന ആരാധനാ പാരമ്പര്യത്തിന്റെ തുടർച്ച സവിശേഷ ആചാരാനുഷ്ഠാനങ്ങളോടെ ഇന്നും പരിപാലിച്ചു പോരുന്നു. ഒരിക്കൽ ഈ പ്രദേശമാകെ പടർന്നു പിടിച്ച കാട്ടുതീയിൽ അകപ്പെട്ട നാഗങ്ങൾ രക്ഷ തേടി അഗ്നിയിൽ നിന്നകന്ന നാഗരാജാവിൻ്റെ അഭയസ്ഥാനമായ മണ്ണാറിയ പർണശാലയിൽ അഭയം തേടി. അനപത്യതാ ദുഃഖത്തോടെ കഴിഞ്ഞിരുന്ന വാസുദേവനും ശ്രീദേവിയുമായിരുന്നു അവിടെ നാഗോപാസകർ. പൊള്ളലേറ്റ് പുളഞ്ഞെത്തിയ സർപ്പങ്ങളെ ആ അമ്മ മാതൃനിർവിശേഷമായ സ്നേഹത്തോടെ പരിചരിച്ച് ശുശ്രൂഷിച്ചു. തൻ്റെ പരിവാരങ്ങളെ അഗ്നിഭയത്തിൽ നിന്ന് രക്ഷിച്ച അമ്മയ്ക്ക് നാഗരാജാവ് സ്വപ്നദർശനം നൽകി. ഞാൻ തന്നെ അമ്മയ്ക്ക് മകനായി പിറക്കുമെന്ന് അനുഗ്രഹിച്ചു. താമസം വിന ശ്രീദേവി ഗർഭിണിയായി 2 ശിശുക്കളെ പ്രസവിച്ചു. അതിതേജസ്വിയായ ഒരു മനുഷ്യശിശുവും 5 ഫണങ്ങളോടുകൂടിയ ഒരു നാഗശിശുവുമായിരുന്നു അവർ. ഇരുവരും മാതാപിതാക്കളുടെ സ്നേഹപരിലാളനങ്ങളേറ്റു വളർന്നു.
ബാല്യം പിന്നിട്ടതോടെ നാഗശിശുവിൻ്റെ സൂര്യസമമായ തേജസ് വർദ്ധിച്ചു. ഇത് മറ്റുള്ളവരിൽ ഭയം കലർന്ന ഭക്തിയുണ്ടാക്കി. ഇത് മനസ്സിലാക്കിയ ആ മകൻ വർഷത്തിൽ ഒരു ദിവസം മാത്രം മതി എനിക്ക് ഉപചാരങ്ങൾ എന്നറിയിച്ച് മറ്റുള്ളവരിൽ നിന്നകന്ന് നിലവറയിൽ ഏകാന്തവാസം ആരംഭിച്ചു. ഇങ്ങനെ ഇന്നും ചിരഞ്ജീവിയായി നിലവറയിൽ വസിക്കുന്ന വിഷ്ണു സ്വരൂപമായ അനന്തനെയാണ് മനുഷ്യ ശിശുവിൻ്റെ പിന്മുറക്കാരായ കുടുംബാംഗങ്ങൾ കുടുംബനാഥനായ മുത്തശ്ശൻ എന്ന് ആദരവോടെ ആരാധിക്കുന്നത്. ആയില്യനാളിൽ അമ്മ ക്ഷേത്രത്തിൽ നിന്ന് നാഗരാജാവായ വാസുകിയെ ഇല്ലത്തേക്ക് എഴുന്നള്ളിക്കുന്ന ഭക്തി നിർഭരമായ അനുഷ്ഠാനമാണ് ആയില്യം എഴുന്നള്ളത്ത്. ഇല്ലത്തെ നിലവറയിൽ കുടികൊള്ളുന്ന അനന്ത ചൈതന്യത്തിൻ്റെയും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന വാസുകി ചൈതന്യത്തിൻ്റെയും സംയോജനമായി ഇത് സങ്കല്പിക്കപ്പെടുന്നു. എഴുന്നള്ളത്തിനായി തീർത്ഥക്കുളത്തിൽ കുളിച്ച ശേഷം അമ്മ ക്ഷേത്രത്തിലെത്തി ശ്രീകോവിലിലേക്ക് പ്രവേശിക്കുന്നതോടെ ശ്രീകോവിൽ നിന്നും കുത്തുവിളക്കിലേക്ക് ദീപം പകരുന്നു. ഈ ദിവ്യമുഹൂർത്തത്തിൽ ശംഖ്, വായ്ക്കുരവ, തിമിലപാണി എന്നിവ മുഴങ്ങും. പാണി അവസാനിക്കുന്നതോടെ അമ്മ നാഗരാജാവിൻ്റെ തിരുമുഖവും നാഗഫണവുമായി ശ്രീകോവിലിന് പുറത്തേക്ക് എഴുന്നള്ളുന്നു. ഇളയമ്മ സർപ്പയക്ഷിയുടെയും കാരണവന്മാർ നാഗചാമുണ്ഡി, നാഗയക്ഷി എന്നിവരുടെയും വിഗ്രഹങ്ങളുമായി അമ്മയെ അനുഗമിക്കും. കുട, കൊടി, ചാമരം എന്നീ രാജചിഹ്നങ്ങളോടുകൂടിയ ഈ എഴുന്നള്ളത്ത് ക്ഷേത്രത്തെ വലം വച്ച് ഇല്ലത്ത് നിലവറയ്ക്ക് സമീപമുള്ള തെക്കേ തളത്തിൽ എത്തുന്നതോടെ അവസാനിക്കും. ആയില്യം പൂജയ്ക്ക് അവസാനം തിരിച്ചെഴുന്നള്ളുന്ന രീതി ഇവിടെ ആചരിക്കാറില്ല. പകരം ഭഗവത് ചൈതന്യം ഉൾക്കൊണ്ട് അമ്മ ആയില്യം പൂജകൾക്ക് ശേഷം കുത്തുവിളക്കിൻ്റെ അകമ്പടിയോടെ മടങ്ങുന്നുവെന്നാണ് ആചാരം. വ്യത്യസ്ത നാഗസങ്കല്പങ്ങൾ സമന്വയിക്കുന്നതിൻ്റെ ദൃഷ്ടാന്തമായി ഈ എഴുന്നള്ളത്തിനെയും തുടർന്ന് നടക്കുന്ന ആയില്യം പൂജയെയും കാണാം. ഈ എഴുന്നള്ളത്ത് ദർശിച്ച് ആയില്യം പൂജ കണ്ട് തൊഴുതു മടങ്ങിയാൽ നാഗദേവതാ പ്രീതിയിലൂടെ സന്താനഭാഗ്യം, രോഗശമനം, ധനാഭിവൃദ്ധി, ദാമ്പത്യസുഖം തുടങ്ങിയ സർവ ഐശ്വര്യങ്ങളും കൈവരുമെന്നാണ് വിശ്വാസം. മണ്ണാറശാലയിൽ ശിവരാത്രി നാളും വളരെ പ്രധാനപ്പെട്ടതാണ്. അന്ന് മാത്രമാണ് ഇവിടെ ദീപാരാധനയുള്ളത്. നാഗരാജാവിൻ്റെയും സർപ്പയക്ഷിയുടെയും മുഖമണ്ഡപങ്ങളിൽ വലിയമ്മ തന്നെ sarppabali നടത്തും. അർദ്ധരാത്രിയോടെ നാഗരാജാവിനെയും സർപ്പയക്ഷിയെയും എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ നിന്ന് 1/2 കിലോമീറ്റർ അകലെയുള്ള കരിമ്പനയുടെ ചുവട്ടിലെത്തും. ചടങ്ങുകൾ പുലർച്ചെ വരെ നീളും. പ്രധാന നാഗരാജ പ്രതിഷ്ഠ ശൈവസങ്കല്പമായ വാസുകി ആയതിനാലാണ് ശിവരാത്രിയുടെ ആഘോഷത്തിന് ഇത്ര പ്രാധാന്യം വന്നത്. നിലവറ തുറന്നുള്ള പൂജ ശിവരാത്രി പിറ്റേന്നാണ്. ഇവിടെ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പൂജയുള്ളത്. എന്നാൽ ശ്രീകോവിലിലെ നിത്യപൂജ നിലവറയിൽ വാഴുന്ന അനന്തനു കൂടിയുള്ളതാണെന്നാണ് വിശ്വാസം.
മണ്ണാറശാലയിലെ പ്രധാന വഴിപാടുകളിലേക്ക്. നൂറ്റാണ്ടുകളായി മണ്ണാറശാലയിൽ നടന്നുവരുന്ന ഏറ്റവും പ്രധാന വഴിപാടാണ് uruli kamizhthu. അനപത്യതാ ദുഃഖത്താൽ വേദന പൂണ്ടിരിക്കുന്ന അമ്മയ്ക്ക് സന്താനമായി സ്വയം അവതരിച്ച ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട നിവേദ്യമായ noorum palum നൽകുന്ന വിശിഷ്ട പാത്രമാണ് ഉരുളി. സന്താനഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ദമ്പതികൾ ആചാരവിധിപ്രകാരം പ്രാർത്ഥനാപൂർവം സമർപ്പിക്കുന്ന ഉരുളി അമ്മ പ്രാർത്ഥിച്ച് നിലവറയിൽ കമിഴ്ത്തി വയ്ക്കുന്ന വഴിപാടാണിത്. ഉരുളി കമിഴ്ത്തിയ ദമ്പതികൾ സന്താനഭാഗ്യം ഉണ്ടായാൽ സന്താന സമേതനായി വന്ന് പ്രാർത്ഥന പ്രകാരമുള്ള വഴിപാടുകൾ സമർപ്പിച്ച് അമ്മയെ കണ്ട് നിവർത്തിപ്പിക്കണമെന്നാണ് വിശ്വാസം. ആയിരക്കണക്കിന് ദമ്പതിമാർക്ക് ഫലപ്രാപ്തിയേകിയിട്ടുള്ള വഴിപാട് കൂടിയാണിത്. ഇനി നിലവറ പായസം. അമ്മയുടെ മകനായി അവതരിച്ച് നിലവറയിൽ വാണരുളുന്ന ഭഗവാൻ അനന്തനെ സങ്കല്പിച്ച് ക്ഷേത്രത്തിൽ നിവേദിക്കുന്ന വിശേഷാൽ പായസ വഴിപാടാണിത്. ഇഷ്ടകാര്യ ലാഭത്തിനായിട്ടാണ് ഈ വഴിപാട് നടത്തുന്നത്. പാലും പഴവും നിവേദ്യം. അഭിഷേകം കഴിഞ്ഞാലുടൻ ഭഗവാന് ആദ്യമായി നിവേദിക്കുന്ന സവിശേഷ നിവേദ്യമാണിത്. ത്വക്ക് രോഗശമനത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഉത്തമമാണ് ഈ വഴിപാട്. കവുങ്ങിൻ പൂക്കുലയും കരിക്കും. സർപ്പങ്ങൾക്ക് പ്രീതികരമായ പൂജാദ്രവ്യങ്ങൾ ഭഗവാന്റെ നടക്കൽ സമർപ്പിക്കുന്ന വഴിപാടാണിത്. ഈ വഴിപാടിലൂടെ സർപ്പദോഷ ശമനവും കാർഷിക സമൃദ്ധിയും കൈവരിക്കാം.
അപ്പോൾ മണ്ണാറശാലയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതുമായിട്ട് കൂടുതൽ കാര്യങ്ങളുണ്ട്. വഴിപാട് കാര്യമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ അവരുടെ നമ്പർ നമുക്ക് ഇൻ്റർനെറ്റിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. ആ നമ്പർ എടുത്ത് വിളിക്കുക. കാര്യം അങ്ങനെ പറയുന്നത് ചിലപ്പോഴൊക്കെ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചിലപ്പം പഴയ നമ്പറിൽ വിളിച്ച് ചിലപ്പോൾ കിട്ടിയില്ല എന്ന് വന്നേക്കാം. അതുകൊണ്ടാണ് ആ അപ്ഡേറ്റ് ചെയ്യുന്ന നമ്പറുകളെടുത്ത് വിളിക്കാൻ പറയുന്നത്. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് ടെലിഗ്രാം നമ്പറാണ്. ഇത് ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിലേക്ക് നേരിട്ട് വിളിക്കരുത്. ഒട്ടേറെ പൂജാ തിരക്കുകളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ അപ്പോൾ തന്നെ അതിനൊരു മറുപടി നൽകുവാനോ സാധിച്ചു എന്ന് വരില്ല. സദയം ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു വ്ളോഗ് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.